ചെറുപയറും പച്ചക്കായും വെച്ചിട്ട് തേങ്ങ അരച്ച് ചോറിന് ഒഴിച്ചു കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരക്കപ്പ് ചെറുപയറെടുത്ത് കഴുകി രാത്രിയിൽ കുതിർത്തെടുത്ത ചെറുപയറാണിത്. ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ സൈസുള്ള 3 പച്ചക്കായയാണ് എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒന്നെടുത്താൽ മതിയാവും. തൊലിയൊക്കെ കളഞ്ഞ് നമുക്കിഷ്ടമുള്ള രീതിയിൽ മുറിച്ചെടുക്കാം. 3-4 വെള്ളത്തിൽ കഴുകിയതിന് ശേഷം അതും കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിങ്ങനെയാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. പിന്നീട് അതിലേക്ക് ഒരു സവാളയുടെ പകുതി ചെറുതായി അരിഞ്ഞതും ഒരു 2 വെളുത്തുള്ളി അരിഞ്ഞതും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ മുളക് പൊടിയും 2 പച്ചമുളക് നടുവേ കീറിയതും പാകത്തിന് ഉപ്പും ചെറുപയർ മുങ്ങി നിൽക്കവേ വെള്ളവും ഒഴിക്കുന്നുണ്ട്. പിന്നീട് നന്നായി ഇളക്കിയെടുക്കുന്നുണ്ട്. സ്റ്റൗവിൽ വെച്ച് കുക്കർ മൂടി ഒരു വിസിൽ വന്നപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട അരപ്പ് റെഡിയാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ നല്ല ജീരകവും 3 ചെറിയ ഉള്ളിയും അരക്കപ്പ് വെള്ളവും ഒഴിച്ച് നന്നായി അടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി ഇതാ ചെറുപയറും വാഴയ്ക്കും നന്നായി വെന്തിട്ടുണ്ട്. പിന്നീട് അരച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മിക്സി കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്. പിന്നീട് ഒന്ന് ചൂടായതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് താളിച്ചൊഴിക്കുവാനുണ്ട്. കണ്ടില്ലേ? താളിക്കുന്നതിന് വേണ്ടി ഒരു പാത്രം സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാവുന്നതാണ്.
വാഴക്കയും ചെറുപയറും കൊണ്ടുള്ള ഈ കറി ചോറിന് മാത്രമല്ല പുട്ടിനും വെള്ളപ്പത്തിനുമൊക്കെ കൂടെ കഴിക്കാൻ നല്ല രുചിയും ഉണ്ട്. കൂടാതെ നല്ല ഹെൽത്തിയുമായ ഒരു കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.